NEET നെറ്റ് പരീക്ഷകളിൽ നടന്ന ക്രമക്കേടുകൾ രാജ്യത്തുടനീളം വ്യാപകമായ പ്രതിഷേധമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിഴവുണ്ടായെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വീണ്ടും സമ്മതിച്ചിരിക്കുന്നു. കോളേജ് അധ്യാപക യോഗ്യതാ പരീക്ഷയായ U G C net ചോദ്യക്കടലാസ് ചോർന്നുവെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റസമ്മതം നടത്തി. NEET Exam റദ്ദാക്കില്ലെന്നും മന്ത്രി ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. പരീക്ഷാ നടത്തിപ്പുകളുടെ ചുമതലയുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. N T A അഴിച്ചുപണിയാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ N T A എന്ന കേന്ദ്രീകൃത പരീക്ഷാ നടത്തിപ്പ് സംവിധാനം തന്നെ പിരിച്ചുവിടുകയും അഴിമതിക്കാരെ ശിക്ഷിക്കുകയും രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുകയും ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി വൈസ് പ്രസിഡന്റും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ M Shajarkhanാണ് ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ നമ്മോടൊപ്പം ചേരുന്നത്. സ്വാഗതം ഷാജർഖാൻ. NEET നെറ്റ് പരീക്ഷകളിൽ ഉയർന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങളാണ് രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ N T A എന്ന സംവിധാനം തന്നെ പിരിച്ചുവിടേണ്ട ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തിയോ? എന്താണ് സാറിന്റെ നിരീക്ഷണം?
അതായത് ദേശീയതല പരീക്ഷകൾ, കേന്ദ്ര സർക്കാർ നടത്തുന്ന ദേശീയതല പരീക്ഷകൾ ഏതാനും വർഷങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്നത് ആ, ക്രമക്കേടുകളുടെ ആ, ഒരു പരീക്ഷകളാണ് മിക്കവാറും. ചോദ്യപേപ്പർ ചോർച്ച, അതുപോലെ തന്നെ പരീക്ഷ നടത്തിപ്പിലെ അവതാളങ്ങൾ ഒക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ദേശീയ തലത്തിൽ പല പരീക്ഷകളുടെയും അവസ്ഥ വിശേഷം അതാണ്. ഒരു മാഫിയ സംഘം പോലെയാണ് ഈ പരീക്ഷ നടത്തിപ്പ് ഏജൻസി പ്രവർത്തിക്കുന്നത്. ഈ National Testing Agency യഥാർത്ഥത്തിൽ അതൊരു സ്വകാര്യ ഏജൻസിയാണ്. അപ്പോ അത് പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്നതാണ് ഈ സ്വകാര്യ ഏജൻസി. ആ സ്വകാര്യ ഏജൻസി നടത്തിയ NEET പരീക്ഷ യഥാർത്ഥത്തിൽ അതൊരു പരീക്ഷ എന്ന് വിളിക്കാനാവില്ല. കാരണം അതിന്റെ ചോദ്യപേപ്പർ നേരത്തെ തന്നെ ആ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റഴിക്കുകയുണ്ടായി. പല സംസ്ഥാനങ്ങളിലായിട്ട് വിറ്റഴിക്കുകയും പല പല ഉദ്യോഗാർത്ഥികളുമായി ധാരണ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ അതാണ് അവിടെ നടന്നത്. ഇപ്പൊ ഈ നെറ്റ് എക്സാമിനേഷനെ സംബന്ധിച്ചും അത് തന്നെയാണ് നടന്നത്. അപ്പം മറ്റൊരു വെബ്സൈറ്റിൽ പരീക്ഷയുടെ നെറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ എങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ ഈ ചോദ്യപേപ്പർ ചോർന്നു എന്ന് അവർ പറയാം. വാസ്തവത്തിൽ ചോദ്യപേപ്പർ ചോരുകയല്ല, ചോദ്യപേപ്പർ ചോർത്തി കൊടുക്കുക. അപ്പൊ ആ ചോദ്യപേപ്പർ ചോർത്തി കൊടുത്ത N T A ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്യോഗാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ഇതിന്റെ ഇടനിലക്കാരായിട്ട് നിന്ന ഈ ചോദ്യപേപ്പറുകൾ വാങ്ങി വിദ്യാർത്ഥികൾക്ക് നൽകിയ കണ്ണികളിൽപ്പെട്ട ചിലരെ അറസ്റ്റ് ചെയ്തു ബീഹാറിലും ഒറീസയിലും ഒക്കെ. അതാണല്ലോ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആ അവരെയല്ലല്ലോ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. എൻ ടി എയുടെ ഡയറക്ടറെയും അതിന്റെ തലപ്പത്തിരിക്കുന്നവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. രണ്ടാമതായി, ഈ National Testing Agency ഒരു കോമ്പിറ്റന്റ് ഒരു അതോറിറ്റിയാണ് എന്ന് പറയാൻ കോമ്പിറ്റന്റ് ബോഡി അല്ല. അത് പ്രൈവറ്റ് ആണ്, അത് കറപ്റ്റ് ആണ്, അത് പിന്നെ സുതാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞല്ലോ, ദേശീയ പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു, അതിന്റെ പവിത്രത നഷ്ടപ്പെട്ടു എന്നൊക്കെ സുപ്രീം കോടതി പറയുന്നത് അത്രയും സുവ്യക്തമായ തെളിവുകൾ പുറത്തു വന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ പിരിച്ചുവിടുകയും ഈ പരീക്ഷ നടത്തി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കുകയും ചെയ്ത കുറ്റക്കാരായിട്ടുള്ള അതിന്റെ നടത്തിപ്പുകാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തതിന് ശേഷം വേണം ബാക്കി നടപടികളെ പറ്റി ചിന്തിക്കാൻ.
അതുപോലെ പരീക്ഷാ നടത്തിപ്പിൽ നിരവധി നിഗൂഢതകൾ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ വിദ്യാർത്ഥികളിൽ പലർക്കും മാർക്ക് നൽകിയതിലെ അപാകതകളും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. രാജ്യത്തെ വ്യത്യസ്ത സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് ദേശീയ തലത്തിൽ ഒറ്റ പരീക്ഷ എന്നത് എത്രത്തോളം പ്രായോഗികമാണ്? നേരത്തെ നിരവധി സംസ്ഥാനങ്ങൾ അതിന്റെ അപ്രായോഗികത ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ടല്ലോ.
യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഈ വിദ്യാഭ്യാസത്തിന്റെ നടത്തിപ്പ് സമ്പൂർണ്ണമായും അവരുടെ കാൽക്കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ്, സംസ്ഥാനങ്ങളുടെ അവകാശ പരിധിയിൽപ്പെട്ടതാണ് മിക്കവാറും കാര്യങ്ങൾ. എൻട്രൻസ് എക്സാമിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാനങ്ങൾ നടത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതൊരു പ്രായോഗികതയുടെ മാത്രം പ്രശ്നമല്ല, അത് പ്രായോഗികമല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ഇനി പ്രായോഗികമാണെന്ന് വിചാരിക്കുക, അങ്ങനെ പ്രായോഗികമാക്കിയാൽ പോലും അത് സങ്കല്പപരമായി വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന അവകാശങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ ആ പ്രശ്നത്തെ പരിശോധിക്കുകയാണെങ്കിൽ അതൊരിക്കലും സ്വീകാര്യമായ ഒരു കാര്യമല്ല. കാരണം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ദേശീയ തലത്തിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സിലബസുകളിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വ്യത്യസ്തമായ വിദ്യാഭ്യാസ സാമൂഹിക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ദേശീയ ദേശീയ പരീക്ഷ എന്നുള്ളത് ഒരു കാരണവശാലും സ്വീകാര്യമല്ല. അപ്പൊ അതുകൊണ്ട് സംസ്ഥാനങ്ങൾ തന്നെ നടത്തണം. ഇപ്പൊ ദേശീയ പരീക്ഷ ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന പോലെ ദേശീയ പരീക്ഷ ഒരു ഒരു വർഷത്ത് നടക്കുമ്പോഴും സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന പരീക്ഷാ ബോർഡുകൾ നടത്തുന്ന പ്രവേശന പരീക്ഷകൾ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ഉണ്ടായിരുന്നു. അത് തുടരുക തന്നെ വേണം, അത് ഇല്ലാതാക്കാൻ പാടില്ല. അപ്പൊ ഒരൊറ്റ രാജ്യം ഒരൊറ്റ റേഷൻ കാർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു രാജ്യം ഒരു പരീക്ഷ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ വളരെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഫാസിസ്റ്റിക് ആയിട്ടുള്ള കേന്ദ്രീകരണമാണ്. അത് വിദ്യാഭ്യാസത്തിന്റെ ജനാധിപത്യപരമായ നടത്തിപ്പും അതിന്റെ വ്യവസ്ഥകളും അതിന്റെ മൂല്യങ്ങളും ചോർത്തിക്കളയുന്നതും അടിമുടി തകർത്ത് കളയുന്നതുമായിട്ടുള്ള ഒരു സ്വേച്ഛാപരമായ വാഴ്ചയിൽ മാത്രം സാധ്യമായ കാര്യമാണ്. അത് കേന്ദ്ര സർക്കാർ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അതിനോട് നമ്മുടെ പ്രതിപക്ഷം എന്ന് പറയുന്ന ആളുകൾ പോലും ആ ദേശീയ പരീക്ഷ നല്ലതാണ്, കാരണം സംസ്ഥാനങ്ങളിൽ അഴിമതി നടക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ എന്താ കാര്യം? ഇപ്പൊ നമ്മൾ മാ മധ്യപ്രദേശിലെ വ്യാപക അഴിമതി നമ്മൾ ഓർക്കണം. അത് ബി ജെ പി അവരുടെ തന്നെ മുതിർന്ന നേതാക്കന്മാരാണ്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന പരീക്ഷാ ക്രമക്കേടുകളിൽ പിന്നിലാരാണ് എന്ന് നമ്മൾ പരിശോധിച്ചാൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിലെയും ആയി ബന്ധപ്പെട്ട ആളുകൾ അതിനകത്ത് ഇൻവോൾവ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ അല്ലാതെ ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ National Testing Agency പിരിച്ചുവിടാതിരിക്കുന്നു, അല്ലെങ്കിൽ കൗൺസിലിംഗ് തടയില്ല. ഇപ്പൊ നടത്തിയ അടിമുടി ക്രമക്കേട് നിറഞ്ഞ ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ കൗൺസിലിംഗ് തടയില്ല എന്ന് സുപ്രീം കോടതി പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? ആദ്യം അത് സ്റ്റേ ചെയ്യുകയല്ലേ സുപ്രീം കോടതി ചെയ്യേണ്ടത്? അത് സുപ്രീം കോടതി ചെയ്തിട്ടില്ല. അതാണ് ഒരു കാര്യം. എൻ ടി എ പിരിച്ചുവിടാൻ അവർ തയ്യാറായിട്ടില്ല. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികൾ ഗ്രേസ് മാർക്ക് കൊടുത്തു എന്നാ പറയുന്നത്. അതെങ്ങനെ സാധ്യമാകും? ഒരു ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ അതിന്റെ പരീക്ഷാ മാനുവലിൽ ഗ്രേസ് മാർക്ക് എന്നൊരു വ്യവസ്ഥയുണ്ടോ? ഇല്ലല്ലോ. അത് ആര് തീരുമാനിച്ചു? എവിടെ തീരുമാനിച്ചു? എന്തിന്റെ അടിസ്ഥാനത്തിൽ? അങ്ങനെ തീരുമാനിക്കാനാവില്ല. അപ്പോ അത് വളരെ രഹസ്യമായി ഈ പറയുന്ന വളരെ ആസൂത്രിതമായി അങ്ങനെ ഒരു പരീക്ഷ നടത്തുകയും അവരുദ്ദേശിക്കുന്ന അവർ ഈ പണം വാങ്ങി ചോദ്യപേപ്പർ ചോർത്തി കൊടുത്ത കുട്ടികൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്ക് ലിസ്റ്റിൽ വരാൻ അവരുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം ആ ലിസ്റ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഗ്രേസ് മാർക്ക് അവർ ഉൾപ്പെടുത്തി കൊടുത്തത്. അപ്പൊ അത് എത്ര രാജ്യദ്രോഹപരമായ, എത്ര കുറ്റകരമായ ഒരു നടപടിയാണ്. കേന്ദ്ര സർക്കാർ അവരുടെ സ്വാധീനത്തിൽ ഇപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിക്കുന്നു. എല്ലാ പരീക്ഷകളും ഒരൊറ്റ ദേശീയ പരീക്ഷാ ബോർഡിന് കാൽക്കീഴിലേക്ക് കൊണ്ടുവരുന്നു. ആ അവരുടെ അജണ്ടകൾ നടപ്പാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതും തൽക്കാലത്തേക്ക് NEET പരീക്ഷ റദ്ദാക്കില്ല. NEET പരീക്ഷ റദ്ദാക്കാതെ പിന്നെ എങ്ങനെയാണ് നമ്മൾ അതിന്റെ മെറിറ്റ് പുനഃസ്ഥാപിക്കാൻ നമുക്കാവുക? ഏതടിസ്ഥാനത്തിലാണ്? ഇപ്പോ ഇനിയിപ്പോ ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയാലും അത് ഗ്രേസ് മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് അത് പിൻവലിക്കുന്നു എന്നവർ പറയും, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് മാത്രമായി പരീക്ഷ നടത്തുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചോദ്യം വേറെയും അവശേഷിക്കുന്നുണ്ട്. അപ്പൊ ആ ആ ചോദ്യങ്ങളെ സംബന്ധിച്ച് തെറ്റായ ചോദ്യം കൊടുത്തല്ലോ, ആ തെറ്റായ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതായിരുന്ന വിദ്യാർത്ഥികൾ, അത് വിട്ടുകളഞ്ഞ വിദ്യാർത്ഥികളുണ്ടല്ലോ. അപ്പം അതെങ്ങനെ നമ്മളത് മേക്കപ്പ് ചെയ്യും? അപ്പൊ നിരവധി ചോദ്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ പരീക്ഷ അതിന് ഒരു വിധത്തിലുള്ള വാലിഡിറ്റി ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ സർ, നിരവധി പ്രതിഷേധങ്ങൾ നിലനിൽക്കെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണോ കേന്ദ്ര സർക്കാർ ഇപ്പോഴും N T A നിലനിർത്തുന്നതിലൂടെ ചെയ്യുന്നത്? പ്രത്യേകിച്ചും നെറ്റ് പരീക്ഷയിലെ ചില ചോദ്യങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുകയും ചെയ്തിരിക്കുകയാണല്ലോ.
ഇപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്ന വിദ്യാഭ്യാസവുമായി ഒരു ബന്ധവുമില്ലാത്ത വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന സങ്കല്പങ്ങളെ, അതിന്റെ ജനാധിപത്യ വിദ്യാഭ്യാസ സങ്കല്പത്തെ, അതിന്റെ മതേതര ശാസ്ത്രീയ ഉള്ളടക്കത്തെ പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതും വന്നിരിക്കുന്നത്. ഈ National Testing Agency ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഒരു ശുപാർശയാണ്, ഒരു റെക്കമെൻഡേഷനാണ്. അപ്പോ പിന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഈ പറയുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ അവർ കൊണ്ടുവരാൻ പോകണം. അത് അതും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ സ്കീമിൽപ്പെട്ടതാണ്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഒരു സെൻട്രലൈസേഷൻ, അത് അതിന്റെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കണ്ടക്ഷനെ സംബന്ധിക്കുന്ന നില നിലനിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഫെഡറലിസത്തെ അത് പരിപൂർണമായി നിരാകരിക്കുകയാണ്. അപ്പൊ ഫെഡറലിസം സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ അവകാശം, വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ് എന്നതിനെ സംബന്ധിക്കുന്ന ഭരണഘടനാപരമായ അവകാശങ്ങൾ ഒക്കെ തന്നെ നിരാകരിക്കുന്നതാണ്. പക്ഷെ അതിനെതിരെ എന്തുകൊണ്ട് പ്രതിപക്ഷം ഇക്കാലം അത്രയും നിശബ്ദത പാലിച്ചു? ഇപ്പോ ഇപ്പൊ ഇത്രയും വലിയൊരു വിവാദം ഉണ്ടായതിനു ശേഷമാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള പ്രതിപക്ഷ നിരയിൽപ്പെട്ട ആളുകൾ ഒരു പത്രസമ്മേളനം നടത്തുന്നതും പിന്നെ ചില്ലറ കാര്യങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ഏഴ് വർഷത്തെ പരീക്ഷയിൽ എഴുപത് പിന്നെ ഓളം ചോദ്യപേപ്പറുകൾ, പരീക്ഷകളിൽ ചോദ്യപേപ്പറുകൾ ചോർന്നിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ പരിതപിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ഏഴു വർഷം ഈ പ്രതിപക്ഷം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അപ്പൊ ഈ ഈ മട്ടിൽ ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസത്തെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ പോലും പ്രതിപക്ഷം ഒരു ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടില്ല, ഓർക്കണം. പക്ഷെ ദേശീയ വിദ്യാഭ്യാസ നയം അതല്ലെങ്കിൽ ഈ ഈ സെൻട്രലൈസേഷൻ, കേന്ദ്രീകരണം എന്ന് പറയുന്ന അജണ്ട അവർ കൊണ്ടുവരുന്നത് വിദ്യാഭ്യാസത്തെ ഫാസിസവൽക്കരിക്കുന്ന, ഞാൻ ഈ കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് അതിനെ ചുരുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ കാവ്യവൽക്കരണം അഥവാ വർഗീയവൽക്കരണമായ അജണ്ട തീർച്ചയായിട്ടും അതിനകത്തുണ്ട്. ആ എന്താണ് ഒരു ബ്രാഹ്മണിക്കൽ സമൂഹത്തിലേക്കുള്ള തിരിച്ചുപോക്കുണ്ട്, വർഗീയവൽക്കരണത്തിന്റെ അജണ്ടയുണ്ട്, ഇന്ത്യയുടെ ചരിത്രത്തെ അവർ തിരുത്തി എഴുതുന്നു, അതിനകത്ത് പിന്നെ എന്താ പറയാ ഒരു ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ കടന്നുകയറ്റമുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അതിനേക്കാൾ എല്ലാം ഉപരി വിദ്യാഭ്യാസത്തെ ഫാസിസത്തിലേക്ക് നയിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അഥവാ ഫാസിസ്റ്റ് ഘടനയിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുന്നതിനുള്ള ഒരു ഒരു സ്ട്രക്ചറാണ് ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അത് കേവലം പ്രൈവറ്റൈസേഷൻ മാത്രമല്ല, കമേഴ്സ്യലൈസേഷൻ മാത്രമല്ല, കമ്മ്യൂണലൈസേഷൻ, വർഗീയവൽക്കരണം മാത്രമല്ല അതിനകത്ത് അടങ്ങിയിട്ടുള്ളത്, ഡീഹ്യൂമനൈസേഷൻ. അത് വളരെ വളരെ അശാസ്ത്രീയമായ യുക്തിരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനോ അങ്ങനെയുള്ള ചോദ്യങ്ങൾ, അങ്ങനെയുള്ള സിലബസ്, അങ്ങനെയുള്ള കരിക്കുലം ആണല്ലോ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കാണ്, നാഷണൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് ഇല്ല. നമുക്ക് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത് നാഷണൽ എഡ്യൂക്കേഷൻ ആയിരുന്നു. ആ നാഷണൽ എഡ്യൂക്കേഷനെ അവർ നാഷണൽ സ്കില്ല് കൊണ്ട് റീപ്ലേസ് ചെയ്യാം. നാഷണൽ സ്കില്ല് എന്ന് പറയുന്നത് വിദ്യാഭ്യാസവുമായി ഒരു ബന്ധമില്ലാത്ത, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, അത് ഈ വിദ്യാഭ്യാസവുമായി ബന്ധമില്ലാത്ത ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ സ്കില്ല് അവതരിപ്പിക്കുന്നത് കൊണ്ടാണ്. സ്കില്ലല്ലല്ലോ വിദ്യാഭ്യാസം. ഇവർ സ്കില്ലെന്ന് ഉദ്ദേശിക്കുന്നത് ടെക്നിക്കൽ സ്കില്ലാണ്, ജോബ് ഓറിയന്റേഷൻ മാത്രമാണ്, റോബോട്ടിക് സ്കില്ലാണ്. അവിടെ എന്താ പറയാ, ശാസ്ത്രമില്ല, മാനവികതയില്ല, ഭാഷയില്ല, സാഹിത്യമില്ല, മൂല്യങ്ങളില്ല, യുക്തിബോധമില്ല. പിന്നെന്താണ് വിദ്യാഭ്യാസം? ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പം ഉന്നത വിദ്യാഭ്യാസ രംഗം അതിനകത്ത് കടന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് പോലും യഥാർത്ഥത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസം എത്ര പേർക്ക് പ്രാപ്യമായിട്ടുണ്ട് എന്ന് പരിശോധിച്ചാൽ വളരെ വളരെ ദുഃഖകരമായ ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. C U E T centralised ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാമിനേഷൻ ടെസ്റ്റ്, അത് ഏത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ തീരുമാനിക്കാനാവുക? വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ വൈവിധ്യമാർന്ന ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട് ഓരോ സർവകലാശാലയും. ഇപ്പോ ജെ എൻ യുവിന്റെ ഉത്തരവാദിത്തങ്ങളല്ല കേരള യൂണിവേഴ്സിറ്റിക്കുള്ളത്. ജെ എൻ യുവിൽ നിന്ന് എത്രയോ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു സർവകലാശാലയാണ് കൊൽക്കത്ത യൂണിവേഴ്സിറ്റി, വിശ്വഭാരതി യൂണിവേഴ്സിറ്റി, അതല്ലെങ്കിൽ നമ്മുടെ മഹാത്മാഗാന്ധി സർവകലാശാല. അപ്പോ അപ്പൊ അങ്ങനെ ഓരോ സർവകലാശാലയ്ക്കും അതിൻ്റെതായ ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. അതെല്ലാം സ്വയംഭരണാവകാശത്തോടെ പ്രവർത്തിക്കേണ്ടതാണ്. അതിനൊന്നും കേന്ദ്രീകരിക്കാനാവില്ല. അങ്ങനെ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളത് ബി ജെ പിയുടെ, കേന്ദ്ര സർക്കാരിന്റെ വളരെ നികൃഷ്ടമായ ഫാസിസ്റ്റിക് സെൻട്രലൈസേഷൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതൊരു പൊളിറ്റിക്കൽ സെൻട്രലൈസേഷൻ കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാൻ പ്രതിപക്ഷത്തിന് കഴിയണം. പ്രതിപക്ഷവും യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ഈ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഇതേപോലുള്ള ചില അഴിമതികൾ, ഇതേപോലുള്ള വലിയ ക്രമക്കേടുകൾ വരുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കേവലമായ രാഷ്ട്രീയ അജണ്ടയ്ക്ക് മാത്രമായി വിദ്യാഭ്യാസ നയത്തെ ഉപയോഗിച്ചാൽ പോരാ. അതിനുമപ്പുറം വളരെ മാനങ്ങളുള്ള ഒരു പ്രശ്നമാണെന്ന് തിരിച്ചറിയണം എന്നതാണ്.
മറ്റൊരു കാര്യം, പുതിയ ഉന്നത വിദ്യാഭ്യാസ നയപ്രകാരം ഗവേഷണത്തിനുള്ള മാനദണ്ഡം കൂടി ചേർത്തുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ U G C NET exam N T A സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആശയക്കുഴപ്പം നിറഞ്ഞ നിരവധി തീരുമാനങ്ങളായിരുന്നു കഴിഞ്ഞ ഒരു ദശകത്തിനിടെ യു ജി സി പുറത്തിറക്കിയത്. പ്രത്യേകിച്ചും ഇത്തരം തീരുമാനങ്ങൾ രാജ്യത്ത് നടക്കുന്ന ഗവേഷണങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
അല്ല, യു ജി സി നെറ്റ് എക്സാമിനേഷന്റെ മാനദണ്ഡങ്ങളിൽ അവരെങ്ങനെയാണ് മാറ്റം വരുത്തുന്നത്? ഇപ്പൊ പി എച്ച് ഡി വേണം, നെറ്റ് വേണം, അങ്ങനെ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആ ക്വാളിഫിക്കേഷൻസിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് യഥാർത്ഥത്തിൽ ഇതിലേക്ക് പോകാൻ പറ്റും. ഇപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസർ ആണെങ്കിൽ അങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ വേണം. ഇപ്പൊ പി എച്ച് ഡിക്ക് തന്നെയും ഇപ്പൊ നാല് വർഷ ബിരുദ കോഴ്സ്, ഇപ്പൊ മൂന്ന് വർഷം വ്യത്യസ്തങ്ങളായ ഡിഗ്രി കോഴ്സ് പഠിക്കാതെ ഡിഗ്രി കോഴ്സ് തന്നെ ഇല്ലാതാക്കാണ്. ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത് ഡിഗ്രി വിദ്യാഭ്യാസത്തെ ഇല്ലാതാക്കാണ്. പക്ഷെ നാലാമത്തെ വർഷം കൂടി പൂർത്തിയാക്കിയാൽ ഗവേഷണത്തിനുള്ള യോഗ്യതാ മാനദണ്ഡം ആയി അതിനെ നിശ്ചയിക്കുകയാണ്. നാലാം വർഷത്തെ നിശ്ചയിച്ചുകൊണ്ട് four year degree course qualification കൊടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരികയാണ്. അപ്പൊ അതെല്ലാം വിദ്യാഭ്യാസത്തിൽ നിലവിലുള്ള വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നമാണ്. ഗവേഷണ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന നിലവാരത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പം ഈ U G C NET examination തന്നെ ഒരൊറ്റ എൻട്രൻസ് പരീക്ഷയോടുകൂടി യഥാർത്ഥത്തിൽ ഈ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാനുള്ള യോഗ്യത നേടുന്നു, അല്ലെങ്കിൽ പി എച്ച് ഡിക്കുള്ള യോഗ്യത നേടുന്നു എന്നൊക്കെ പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമല്ല. കാരണം അത് അങ്ങനെ തീരുമാനിക്കാവുന്നതല്ല കാര്യം. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ചോദ്യ പേപ്പർ ചോർത്തി കിട്ടി കിട്ടിയ ആളുകളൊക്കെ തന്നെ ഇതിൽ ഇതിലൂടെ അസിസ്റ്റന്റ് പ്രൊഫസർമാരും അതല്ലെങ്കിൽ പി എച്ച് ഡി നേടുന്നവരൊക്കെ ആയി മാറിത്തീർന്നാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? അപ്പൊ അതുകൊണ്ട് ആ മാ ആ അങ്ങനെയുള്ള പരീക്ഷാ സമ്പ്രദായത്തിൽ വരുത്തിയിരിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ തന്നെ തിരുത്തിയേ മതിയാവും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഗവേഷണ പ്രവൃത്തി, നമ്മൾ ഗവേഷണത്തിന് ഫണ്ട് നൽകണ്ട എന്നതാണല്ലോ യു ജി യു ജി സിയുടെ തീരുമാനം. യു ജി സിയുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ തീരുമാനമാണ്, ബി ജെ പിയുടെ തീരുമാനമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവര് ഘട്ടഘട്ടമായിട്ട് ഒഴിവാക്കിയിട്ട് വരികയാണ്. അപ്പോ ആ അത് ഒരു കാരണവശാലും അടിസ്ഥാനപരമായി ഇപ്പം അടിസ്ഥാന ശാസ്ത്രം, അടിസ്ഥാന മാനവികതാ വിഷയങ്ങളൊക്കെ തന്നെ, മാനവിക വിഷയങ്ങളൊക്കെ തന്നെ പഠിക്കുന്നതിന്, അതിന്മേൽ റിസർച്ച് നടത്തുന്നതിന് ഫണ്ടിങ് നടത്തണ്ട എന്നൊരു തീരുമാനപ്രകാരം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അത് അതിന് പകരം ഇപ്പൊ ഈ ഈ പറയുന്ന യു ജി സി നെറ്റ് പരീക്ഷ പാസ്സായാൽ ഈ പറയുന്ന സ്കോളർഷിപ്പ് കൊടുക്കും എന്നൊക്കെ പറയുന്നത് അത് അതും ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ആർക്ക് കൊടുക്കണം കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നതിന് അതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് ഈ പറയുന്ന ഒരു ലോബിയാണ്. ആ ലോബിക്ക് തീരുമാനിക്കാം. അപ്പൊ ആ ലോബി പിന്നെ അത് അതിന് വ്യത്യസ്ത ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം വടക്കൻ ലോബി, തെക്കൻ ലോബി, അങ്ങനെ പലതരം ലോബികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്ക് തീരുമാനിക്കാം. ഹിന്ദി ലോബി എന്ന് നമ്മൾ പറയുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഹിന്ദി പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുക എന്നൊക്കെ പറയുന്ന ചില, എന്ന് പറഞ്ഞാൽ ഒട്ടും അക്കാഡമിക് അല്ലാത്ത, ഒട്ടും മെറിറ്റ് അടിസ്ഥാനപ്പെടുത്താതെയുള്ള മാനദണ്ഡങ്ങൾ പല പരീക്ഷകളിലും ഇവർ വെച്ചു പുലർത്തുന്നുണ്ട്. അതിന്റെ ഉദാഹരണങ്ങൾ എത്രയോ കഴിഞ്ഞ കാല പരീക്ഷകളിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ നാഷണൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിൽ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ പരാജയപ്പെടുന്നതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിന്റെ തകർച്ച, നിലവാരമില്ലായ്മ. രണ്ട്, ഈ പറയുന്ന ഹിന്ദി ലോബികൾ, അവരുടെ ഡോമിനേഷൻ. ഈ രണ്ട് ഫാക്ടേഴ്സും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ രണ്ടും കാണാതെ കാണാതിരുന്നുകൂടാ. റിസർച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇൻഡസ്ട്രീസുമായി ബന്ധിപ്പിക്കണമെന്നാണ് ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത്. എന്നുവെച്ചാൽ വ്യവസായികളുമായി, വ്യവസായികളുടെ താല്പര്യാർത്ഥം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് റിസർച്ച് നടത്തി കൊടുക്കുക, അതിന് അവർ ഫണ്ട് ചെയ്യും. ഏതാ ഈ പറയുന്ന ഇൻഡസ്ട്രിയലിസ്റ്റുകൾ ഫണ്ട് ചെയ്യും. അല്ലാതെ കേന്ദ്ര സർക്കാർ അടിസ്ഥാന ഗവേഷണത്തിന് ഫണ്ട് ചെലവഴിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന, അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഗവേഷണ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു രാജ്യം അന്ധകാരത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് മറ്റൊരു വെല്ലുവിളിയാണ്, നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ മറ്റൊരു വെല്ലുവിളിയാണ്.
സർ, സമൂഹത്തിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രം പ്രാപ്യമാകുന്ന പ്രക്രിയയാക്കി വിദ്യാഭ്യാസത്തെ മാറ്റുന്നതിൽ ഇത്തരം തീരുമാനങ്ങൾ സ്വാധീനം ചെലുത്തുന്നില്ലേ? പ്രത്യേകിച്ചും ദളിത്, ആദിവാസി വിഭാഗങ്ങളെ ഇത് ബാധിക്കുന്നുണ്ടല്ലോ.
ദേശീയ വിദ്യാഭ്യാസ നയം ഒരു വിധത്തിലുമുള്ള സംവരണങ്ങൾ അംഗീകരിക്കുന്നില്ല, സാമൂഹ്യ നീതി അംഗീകരിക്കുന്നില്ല, ഏതെങ്കിലും വിഭാഗ വിധത്തിലുള്ള പിന്നാക്ക വിഭാഗങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നില്ല. അഥവാ അങ്ങനെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെ മുഴുവൻ എടുത്തു കളയുന്നതാണ്. അപ്പോൾ അത് ഒരു സ്വകാര്യവൽകൃത ഒരു വാണിജ്യ കമ്പോളം, വിദ്യാഭ്യാസ കമ്പോളം വാർത്തെടുക്കുന്ന, അത് ദേശീയവും അന്തർദേശീയവുമായ മൂലധന ശക്തികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാകത്തിൽ ഒരു ഒരു പശ്ചാത്തലം, ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ അവിടേക്ക് ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ക്ഷണിക്കുന്നു. അത് ഉന്നത വിദ്യാഭ്യാസ രംഗത്താകട്ടെ, സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് പോലും ഈ പറയുന്ന ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ക്ഷണിച്ചു വരുത്തുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഫോറിൻ യൂണിവേഴ്സിറ്റീസ് വരുന്നു, സ്വകാര്യ സർവകലാശാലകൾ വരുന്നു. നേരത്തെ ഡീംഡ് ഉണ്ടായിരുന്നു, ഡീംഡിന് പകരം ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള പ്രൈവറ്റ് സർവകലാശാലകൾ സ്ഥാപിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പൊ അതിനെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഇപ്പൊ ദലിത് ആദിവാസി, അതല്ലെങ്കിൽ പിന്നാക്കക്കാർ, സാമ്പത്തികമായി പിന്നോക്കക്കാർ, അത് ദലിത് ആദിവാസികൾ മാത്രമല്ല മറ്റെല്ലാ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പണം കൊടുത്ത് വരാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പൊ നാല് വർഷ ഡിഗ്രി കോഴ്സിൽ ഇപ്പൊ കേരളത്തിൽ അത് നടപ്പിലാക്കി തുടങ്ങിയിരിക്കുക. അത് വിദ്യാഭ്യാസമേ അല്ല, നിലനിൽക്കുന്ന ഡിഗ്രി വിദ്യാഭ്യാസത്തെ തകർത്തെറിയുന്ന ഒരു സ്ട്രക്ചർ, ഒരു ചട്ടക്കൂട് നിർമ്മിച്ച് അതനുസരിച്ച് സർവകലാശാലകളെ പിന്നെ പട്ടട, അവർ സർവകലാശാലകളുടെ പട്ടട ഒരുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ നാല് വർഷ ബിരുദ കോഴ്സ്. പക്ഷെ അതിന് ആ പിന്നെ സെമസ്റ്റർ ഫീസ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി കേരള യൂണിവേഴ്സിറ്റി നിശ്ചയിച്ച് കഴിഞ്ഞ വർഷം ഉത്തരവിറക്കമുണ്ടായിരുന്നു. ഇപ്പൊ കേരളത്തിലെ ഒരു ഡിഗ്രി കോഴ്സിൽ പഠിക്കാൻ, ഒരു ഗവൺമെന്റ് കോളേജിൽ പഠിക്കാൻ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്താൽ മതി ഒരു വർഷത്തെ ഫീസ് ഇപ്പോ. അപ്പൊ അത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. ഇപ്പൊ ഇനി ഈ നാല് വർഷ ഡിഗ്രി കോഴ്സാണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് സയൻസ് കോഴ്സുകൾക്ക്. മറ്റത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പൊ ഇങ്ങനെ പതിന്മടങ്ങ് ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളിലെ സർവകലാശാലയുടെ കീഴിലുള്ള ഇത്തരം കോഴ്സുകൾ, കോഴ്സ് നടത്തിപ്പുകൾക്ക് ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് പാവപ്പെട്ടവരെ വീണ്ടും പുറത്താക്കുകയാണ്. അപ്പൊ അവിടെ ആ പിന്നെ ദലിത് ആദിവാസി വിഭാഗങ്ങളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഭ്യാസം സ്വപ്നം കാണാൻ പോലും കഴിയില്ല. വിദ്യാഭ്യാസം തന്നെ ഇല്ല, അത് വേറെ കാര്യം. ഇനി നിലവിൽ ഇവർ കൊടുക്കുന്ന വിദ്യാഭ്യാസം എന്ന പേരിൽ ഇവർ പിന്നെ കൊടുക്കുന്ന സാധനം അതുപോലും ലഭ്യമാക്കാൻ അല്ലെങ്കിൽ ലഭ്യമാകാനുള്ള അവകാശം അവർക്ക് നിഷേധിക്കപ്പെടുന്ന തരത്തിലാണ് ഇതിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഡെലിവറി സിസ്റ്റം കൊണ്ടുവരുന്നത്. അതിന്റെ വിദ്യാഭ്യാസത്തിന്റെ പ്രധാന അപ്പൊ ഉള്ളടക്കവും പ്രധാനവും വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഡെലിവറി സിസ്റ്റത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവിടെ ദേശീയ വിദ്യാഭ്യാസ നയം നമ്മൾ അത് പാർലമെന്റിൽ അവതരിപ്പിച്ചതല്ല, ജനാധിപത്യപരമായി കൊണ്ടുവന്നതല്ല, അത് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. പക്ഷെ ആ വിദ്യാഭ്യാസ നയം ആ അതിന്റെ ഡെലിവറിയിൽ പറയുന്നത് വിദ്യാഭ്യാസ പിന്നെ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാണ്. സ്വകാര്യ സർവകലാശാലകളും ഫോറിൻ യൂണിവേഴ്സിറ്റീസും നമ്മുടെ രാജ്യത്തേക്ക് വരണം എന്നാണ് അവരാവശ്യപ്പെടുന്നത്. അപ്പം അതനുസരിച്ചുള്ള ഒരു മെക്കാനിസം, ഒരു ഡെലിവറി മെക്കാനിസം, ഒരു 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 ഗവേണിംഗ് ബോഡീസ് കൊണ്ടുവരികയാണ്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകൾ ഇല്ലാതാകും അല്ലെങ്കിൽ ഇല്ലാതാക്കണം എന്ന് ദേശീയ വിദ്യാഭ്യാസ നയം പറയുന്നത്. അത് വളരെ പച്ചയ്ക്ക് പറയുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോട് കൂടിയാണ് ഈ പറയുന്ന ഗവൺമെന്റ് കോളേജുകളും എയ്ഡഡ് കോളേജുകളും ഇല്ലാതാകാൻ പോകുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഫണ്ടഡ് യൂണിവേഴ്സിറ്റീസ് എന്നത് മാറും. അഥവാ ഗവൺമെന്റ് ഫണ്ടഡ് യൂണിവേഴ്സിറ്റീസ് എന്ന് പറയുന്നപ്പോൾ അത് മൂന്ന് ടയറിലുള്ള വിദ്യാഭ്യാസ ക്രമം വരികയും അവിടെ ഇപ്പൊ ടീച്ചിങ് യൂണിവേഴ്സിറ്റീസ്, ഗവേഷണ യൂണിവേഴ്സിറ്റീസ്, അതല്ലെങ്കിൽ ഈ ഓട്ടോണമസ് കോളേജുകൾ, ആ മൂന്ന് കാറ്റഗറി ഉള്ളൂ. ഓട്ടോണമസേ ഉള്ളൂ, ഗവൺമെന്റ് എയ്ഡഡ് കോളേജ് ഇല്ല. ഓർക്കണം, നമ്മളതിന്റെ അവർ വളരെ അവരത് വളരെ കാറ്റഗറിക്കലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഓട്ടോണമസ് എന്ന് പറഞ്ഞാൽ എന്താ പറയാ, സെൽഫ് ഫൈനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ആ സെൽഫ് ഫൈനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എങ്ങനെയാണ് ദളിത് വിഭാഗങ്ങൾ പഠിക്കുക? എങ്ങനെയാണ് പിന്നാക്ക, ഞാൻ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സാമ്പത്തികമായി സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും അവകാശത്തിന് വേണ്ടി അങ്ങനെ ഞാൻ അതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. നമ്മളതിനെ ഒരു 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 ദളിത് എന്ന് പറയുമ്പോഴും ഒരു ജാതീയമായ ഒരു പ്രയോഗം അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് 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 ബ്രാഹ്മണനാകട്ടെ, പിന്നെ മറ്റ് പിന്നെ പുലി ഏതെങ്കിലും ഒരു താഴ്ന്ന വിഭാഗക്കാരാകട്ടെ, ആരുമാകട്ടെ, എല്ലാവർക്കും നമ്മുടെ ഭാരതത്തിൽ പിറന്നു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭരണഘടന നമുക്കുണ്ടായിരുന്നല്ലോ. എവിടെയാ ഭരണഘടന? അതിപ്പോ എവിടെയാണെന്ന് എനിക്കറിയില്ല. അതെടുത്തവർ ഏതോ ചവിട്ടുകുട്ടയിൽ എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു അവസ്ഥാവിശേഷത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ പിന്നെ ചെയ്യാൻ പറ്റുന്നത് കരുത്തുറ്റ പ്രക്ഷോഭം ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ്. ഈ നയം പിൻവലിപ്പിക്കാനുള്ള ഒരു ജനകീയമായ ഒരു ഒരു വിദ്യാഭ്യാസ സംരക്ഷണ പ്രസ്ഥാനം വളർന്നു വരണം. ഒരു ജനകീയ വിദ്യാഭ്യാസം വേണം.
നേരത്തെ സാർ സൂചിപ്പിച്ചല്ലോ, രാജ്യത്ത് പരീക്ഷാ മാഫിയയുടെ ഇടപെടലുകൾ അതിശക്തമാണ്. പ്രത്യേകിച്ചും ഇക്കഴിഞ്ഞ NEET നെറ്റ് പരീക്ഷകളുടെ ഭാഗമായും അത്തരം വാർത്തകൾ നമ്മൾ വായിച്ചു. എന്തുകൊണ്ടാകും പരീക്ഷാ മാഫിയയെ തടയാൻ സർക്കാരിന് കഴിയാതെ പോകുന്നത്? കോച്ചിങ് സെന്ററുകളടക്കം പങ്കുചേരുന്ന പുതിയൊരു വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഇരകളായി നമ്മുടെ വിദ്യാർത്ഥികൾ മാറുകയാണോ?
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഏജൻസികൾ അവിടെ ഇത്തരം സ്ഥാപനങ്ങളിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു വലിയ ബിസിനസ്സാണ്. അപ്പൊ ആ ബിസിനസിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് അതിന്റെ റിട്ടേൺസ് കിട്ടുന്നുണ്ട്, അതിൽ കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗം ആ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയക്കാർക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും എന്തിന് മന്ത്രിതലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും ലഭിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അതല്ലെങ്കിൽ അവർക്ക് അവരുടെ അനുവാദമില്ലാതെ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എപ്പോഴേ തന്നെ NTA പിരിച്ചുവിട്ടേ, എപ്പോഴേ തന്നെ ഇത്തരം കോച്ചിങ് സെന്ററുകൾക്കെതിരെ കേസെടുത്തന്നെ. അത് ആ തെളിവുകളൊക്കെ അവരുടെ ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ സാധാരണക്കാരൻ ഒരു മൊബൈലിൽ ഒരു മെസ്സേജ് അയച്ചാൽ ആ നിമിഷം അത് ട്രേസ് ചെയ്യാൻ കഴിയുന്ന കേന്ദ്ര ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നുണ്ട്, സംസ്ഥാന ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാ തെളിവുകളും ഇപ്പൊ നമ്മൾ ഈ നമ്മളിത് പറയുമ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാത്ത കേന്ദ്ര സർക്കാരിനും അവരുടെ ആഭ്യന്തര വകുപ്പിനും അവരുടെ ഇന്റലിജൻസിനും അറിയാവുന്ന നൂറായിരം കാര്യങ്ങൾ വേറെയുണ്ട്. ഈ തട്ടിപ്പിന്റെ ആഴം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളതിന്റെ ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയുന്നതാണ് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം. ആ റിപ്പോർട്ടുകൾ കേന്ദ്ര സർക്കാരിന്റെ കൈവശം ഉണ്ട് തന്നെ, അവർക്കറിയാം ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരതിന്റെ ഗുണഭോക്താക്കൾ, ഈ വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ ഗുണഭോക്താക്കൾ, ആ വിദ്യാഭ്യാസ കച്ചവടത്തെ പരമാവധി വളർത്തുന്നവരാണ്. അവരുടെ നയം തന്നെ വിദ്യാഭ്യാസത്തിന്റെ കച്ചവടമാണ്, വിദ്യാഭ്യാസത്തിന്റെ വ്യാപനമല്ല. അതുകൊണ്ട് ജനാധിപത്യ വിദ്യാഭ്യാസം, ശാസ്ത്രീയ മതേതര സാർവത്രിക ജനാധിപത്യ വിദ്യാഭ്യാസ സങ്കല്പം നമ്മുടെ രാജ്യത്ത് അവസാനിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ എല്ലാം പൊരുൾ, ഒറ്റവാക്കിൽ പറഞ്ഞത്.
തീർച്ചയായും നിലവിൽ ഉയർന്നു വന്ന NEET നെറ്റ് പരീക്ഷകളുമായി ബന്ധപ്പെട്ട കേവല ചർച്ചകളിലേക്ക് മാത്രം നിലവിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെയും ചർച്ചകളെയും ചുരുക്കരുത് എന്നാണ് M Shajarkhan പറഞ്ഞു വെക്കുന്നത്. ദേശീയ പരീക്ഷാ നടത്തിപ്പ് ഏജൻസിയായ N T A പിരിച്ചുവിടണമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം തിരുത്തണമെന്നുമുള്ള കുറച്ചുകൂടെ വിശാലമായ മാനങ്ങളിലേക്കാണ് എം ഷാജർഖാനുമായുള്ള സംസാരം നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഇത്രയും സമയം കേരളീയത്തോട് സംവദിച്ചതിന് വളരെ നന്ദി Shajarkhan.